രാജ്യത്തെ പെൺമക്കളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ച ഭീകരർക്ക് മറുപടി നൽകാൻ സൈന്യം തെരഞ്ഞെടുത്ത പെൺകരുത്തിനെ ഇന്ത്യക്കാരും മറന്നു കാണില്ല. ഇന്ത്യയുടെ സൈനിക നീക്കത്തിന്റെ കൃത്യതയെപ്പറ്റിയും സാധാരണ ജനങ്ങളോടുള്ള കരുതലിനെ പറ്റിയും ഉറച്ച ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞവർ. വേട്ടയാടുന്ന രോഗങ്ങൾക്കിടയിലും നിരവധി ആളുകൾക്ക് അക്ഷരവെളിച്ചം പകർന്നവൾ. kannur ജില്ലാ കുടുംബശ്രീ അരങ്ങ് കലോത്സവത്തിന് മിഴിതെളിഞ്ഞപ്പോൾ കൗതുകമുണർത്തുന്ന മൂന്ന് പേരുകളാണ് വേദികൾക്ക് നൽകിയത്. കലയുടെ തട്ടകത്തിൽ ഏറ്റുമുട്ടാൻ വനിതകൾ എത്തുമ്പോൾ പ്രഗത്ഭരായ സോഫിയ ഖുറേഷി, വ്യോമിക സിംഗ്, റാബിയ എന്നീ ധീര വനിതകളുടെ പേരുകളുമായാണ് സംഘാടകർ വരവേൽക്കുന്നത്. Colonel Sofiya Qureshi, Vyomika Singh, Padmashri K V Rabia. May മാസം ഇന്ത്യ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത സ്ത്രീനാമങ്ങൾ. തളിപ്പറമ്പിൽ കുടുംബശ്രീ അരങ്ങ് കലോത്സവത്തിൽ കലാകിരീടത്തിനായി വനിതകൾ ഏറ്റുമുട്ടുമ്പോൾ പ്രചോദനം പകരുന്നത് ഈ പെൺകരുത്തുകളാണ്. നാല് വേദികളാണ് കുടുംബശ്രീ സർഗോത്സവത്തിനുള്ളത്. Colonel Sofiya Qureshi, Vyomika Singh, Padmashri K V Rabia എന്നീ പേരുകളാണ് യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് വേദികൾക്ക് സംഘാടകർ നൽകിയത്. പഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയപ്പോൾ യുദ്ധമുഖത്ത് രാജ്യം കണ്ട ധീര വനിതകളാണ് കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. രാജ്യം പകച്ചുനിന്ന സമയത്ത് പഹൽഗാമിലേറ്റ മുറിവിന് തിരിച്ചടി നൽകിയെന്ന വാർത്ത ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിക്കൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ ഇന്ത്യൻ സേനയുടെ രണ്ട് പെൺപുലികളാണ് കേണൽ സോഫിയ ഖുറേഷിയും വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. തന്റെ ദൃഢനിശ്ചയം കൊണ്ട് നിരവധി ആളുകൾക്ക് അക്ഷരവെളിച്ചം പകർന്നയാളാണ് കെ വി റാബിയ.
കുടുംബശ്രീയുടെ ആറാമത് ജില്ലാതല അരങ്ങ് ഉണരുമ്പോൾ നമ്മളിവിടെ വേദികൾക്ക് പേര് നൽകിയിരിക്കുന്നത് കേണൽ സോഫിയ ഖുറേഷി, രണ്ടാമത്തെ വേദിക്ക് പേര് നൽകിയിരിക്കുന്നത് വ്യോമിക സിംഗ്, മൂന്നാമത്തെ വേദിക്ക് നൽകിയിരിക്കുന്ന പേര് K V Rabiya Padmashri award ജേതാവും കൂടിയാണ്. സ്ത്രീകൾ മുന്നോക്കം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ രാജ്യത്തെ കണ്ടുവരുന്നത്. നമ്മുടെ രാജ്യം വലിയൊരു പ്രതിസന്ധി നേരിട്ടപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയുമായുള്ള ഒരു വലിയ യുദ്ധത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേണൽ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും നമുക്ക് രക്ഷകരായി അവതരിച്ചത്. അവരുടെ ഇടപെടലുകൾ കൊണ്ട്, കൃത്യമായ ആസൂത്രണം കൊണ്ട് രാജ്യം നമ്മുടെ അതിർത്തി വളരെ ഭംഗിയായി കാക്കുവാൻ സാധിച്ചു. വലിയ യുദ്ധത്തിലേക്ക് പോകാതെ തന്നെ നമ്മുടെ രാജ്യത്തെ വളരെ നല്ല രീതിയിൽ അവർക്ക് രാജ്യത്തിൻ്റെ അതിർത്തികൾ കാക്കുവാനും സാധിച്ചു. കെ വി റാബിയ ആണെങ്കിൽ പത്മശ്രീ അവാർഡ് ജേതാവ്, സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടി വളരെയധികം പ്രയത്നിക്കുകയും അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തിയാണ്. ഈ വനിതകളുടെ പേര് നൽകാൻ നമുക്ക് സാധിച്ചത് തന്നെ വലിയൊരു മഹാഭാഗ്യമായി നമ്മൾ കാണുന്നു.
മൂത്തേടത്ത് സ്കൂൾ കോമ്പൗണ്ടിലെ മിനി സ്റ്റേജാണ് ഒന്നാം നമ്പർ വേദിയായ കേണൽ സോഫിയ ഖുറേഷി. നാടോടി നൃത്തം, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, kerala നടനം എന്നീ മത്സരങ്ങൾ ആദ്യ ദിനം ഇവിടെ അരങ്ങേറി. പോസ്റ്റ് ഓഫീസിന് മുൻവശത്ത് തയ്യാറാക്കിയ രണ്ടാം നമ്പർ വേദിയാണ് വ്യോമിക സിംഗ്. ലളിതഗാനം, നാടൻപാട്ട്, സംഘഗാനം, മാപ്പിളപ്പാട്ട്, വയലിൻ, തബല, ട്രിപ്പിൾ ജാസ്, ഓടക്കുഴൽ ഇനങ്ങളിലാണ് ഇവിടെ മത്സരാർത്ഥികൾ മാറ്റുരച്ചത്. മൂന്നാം നമ്പർ വേദി പത്മശ്രീ റാബിയയുടെ പേരിലാണ്. ഹൈസ്കൂൾ ബ്ലോക്കിലാണ് ഈ വേദി ഒരുക്കിയത്. കവിതാ പാരായണം, പ്രസംഗം, കഥാപ്രസംഗം എന്നീ ഇനങ്ങളാണ് ആദ്യ ദിനം സ്റ്റേജിലെ മത്സരങ്ങൾ.